ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ യൂണിഫോം ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതാണ് എൻ്റെ വേറൊരു യൂണിഫോം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ ഒരു പച്ച കളർ, ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചന്ദന കളർ പോലത്തെ കളർ, മെറൂൺ കളർ ഷാളും പാൻറ്റും ഒക്കെ ആയിട്ടൊരു യൂണിഫോം ആണ് ഇത്. അപ്പൊ ദേ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തെന്നാ പിന്നെ നമുക്കിന്ന് രാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് എല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ കരുതി. അപ്പോൾ പുറകിൽ നിന്ന് ആള് സ്വാഗതം പറയാനൊന്നും ഇല്ലല്ലേ. സ്വാഗതം പറയുന്ന ആൾക്ക് ഇന്നത് അവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രൈസ് കിട്ടുന്നുണ്ട്. പ്രൈസ് അല്ല, നമ്മൾ ഒരു സ്കൂൾ തുറക്കണ സമയമാകുമ്പോൾ അപ്പോഴേക്കും ഫോൺ വന്നിട്ടാ. ഫോൺ വന്നാൽ ഞാൻ വേഗം തന്നെ ഫോൺ എടുക്കാൻ പോയതാണ്. അപ്പം എടുത്തില്ല, കട്ട് ചെയ്ത് പിന്നെ വിളിക്കാന്നോർത്ത്. അപ്പം അങ്ങനെ സുധുവിനെ അപ്പം അങ്ങനെ അങ്ങനെ നമുക്ക് പേനയും കുടയും ബുക്കൊക്കെ കിട്ടാറുണ്ടല്ലോ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ ക്ലബ്ബുകളിൽ നിന്നൊക്കെ. അപ്പം ഇന്ന് ക്ലബ്ബിൽ നിന്ന് എന്തോ ഒരു നമുക്കൊരു ബുക്കാണ് എന്തെന്നാന്ന് അറിയാൻ പാടില്ല. അപ്പം അത് മേടിക്കാനായിട്ട് സുധു പോയേക്കേണ്ട. അപ്പം ഞാൻ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സുധു, ഞാനാണെങ്കിൽ ഇന്ന് ഇത്തിരി വൈകി വരാനായിട്ട്. അപ്പം നേരെ ഞാൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ കാറിൻ്റെ കവറ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കവറൊന്ന് മാറാമെന്ന് ഓർത്തുണ്ട്. കവറ് കവറ് മേടിച്ച് നമ്മുടെ കാറിനെ മൂടിയൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വഴി വഴിയിൽ വെച്ച് ഇന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട് കൂടെ. വഴിയിൽ വെച്ച് ഈ ആളെ ഇടയ്ക്ക് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് എൻ്റെ കൂടെ ആളിങ്ങോട്ട് കയറി പോരാറുണ്ട്. പക്ഷെ ഇന്ന് ആളിവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേന്നാണ് പറയണത്. എന്താന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ കൂടെ ഇവിടെ നിൽക്കും, ഇന്ന് ഇവിടെ നിൽക്കാന്ന് കരുതി. ആളിവിടെ നിൽക്കണ്ട, ഞാൻ മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാട്ടാ. ആള് ദേ ഇതാണ് നമ്മുടെ വീട്ടിൽ വന്നേക്കണ കുഞ്ഞതിഥി അല്ലേ?
ഉം.
ഏ വർത്താനം പറയാന്ന് പറഞ്ഞിട്ട്
ഉം.
എന്താണ്, ഞാനേ ആൾക്ക് വന്നപ്പോ തന്നെ മാങ്ങ കൊടുത്തിട്ടാ. മാങ്ങ കൊടുത്തപ്പോ ആള് മാങ്ങ കഴിച്ചില്ല. എന്താണ് മാങ്ങ കഴിക്കാതിരുന്നത്?
അല്ല, പ്രഷർ കൂടും.
ഉം പ്രഷർ കൂടും. പിന്നെന്താണ് ചിക്കൻ ചിക്കൻ എന്താണ് കഴിക്കാത്ത?
പ്രഷർ കൂടും.
ആ ചിക്കനും കഴിച്ചു കഴിഞ്ഞാൽ പ്രഷർ കൂടുമെന്ന്. അപ്പൊ ഞാൻ നിർത്തി. ഞാനപ്പോ അവിടെ ഇരുന്നുണ്ട്. അപ്പൊ അമ്മ ഇവിടെ ഇവള് ചെറുതായിരുന്ന സമയത്ത് നമ്മുടെ സഞ്ജുവിന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലാ അവിടുത്തെ ചേച്ചിയുടെ മോളുടെ കൊച്ചാണ് കേട്ടാ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ആള് കട്ടൻ ചായ കുടിക്കാനായിട്ട്, കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ അമ്മയുടെ അടുത്ത് കട്ടൻ ചായ കുടിക്കാനായിട്ട് എപ്പോഴും വരും. അമ്മ അറിഞ്ഞിട്ടില്ല ആളിവിടെ വന്ന കാര്യമൊന്നും. അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ, അപ്പൊ ഒരു പ്രാവശ്യം ഒരു ദിവസം വന്നു കഴിഞ്ഞപ്പോഴില്ലേ കുമ്മട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്മട്ടിങ് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ കുമ്മട്ടിങ്ങ കിട്ടുമെന്ന് കരുതിയാണ് പുള്ളി വന്നത്. പക്ഷെ വന്നപ്പോ കുമ്മട്ടിങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മാങ്ങ എടുത്തു കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു, ഏ മാങ്ങ വേണ്ട പ്രഷർ കൂടും. അവിടെ ഒരു അമ്മാമ്മ വയ്യാതിരിപ്പുണ്ട് ഇവരുടെ വീട്ടിലെ. അപ്പൊ ആ അമ്മാമ്മ ഇങ്ങനെ പ്രഷർ കൂടും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അത് കേട്ട് കൊച്ചു പറയണേണല്ലേ. ഏഹ് കൊച്ചു എത്രാം ക്ലാസ്സിലേക്കാണ് ഇനി?
പ്ലേ ആ പ്ലേ ക്ലാസ്സിലേക്കാണ് കൊച്ചിനെ ആവാൻ പോണത് അല്ലേ? ഏ ഏത് സ്കൂളിലാണ് പോകാൻ പോണ?
ചാപ്പാള.
ആ ചാപ്പാറ. ആ ആ സ്കൂൾ അത് തന്നെയാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടാ, ചേർത്തിട്ടുണ്ടെന്നൊക്കെ അറിയാം. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടില് അനു അല്ലേ ഇന്നിവിടെ അല്ലേ നിക്കണത്?
ആ ആ
ആരുടെ ഡ്രസ്സാണ് ഇടണത്?
ഷുഡുണ്ട.
സുധുവിന്റെ ഡ്രസ്സാണ് ഇടാൻ പോണത്. ആ ഏത് ബനിയൻ ഇടോ അല്ലേ?
അബനിയൻ.
ആ സുധു എവിടെ പോയേക്കാണ്?
ഷുഡുവ. ഷുഡു കടയിൽ പോയി.
ഏ സുധു കടയിൽ പോയപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞേട്ടാ. അപ്പൊ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിന്നൊക്കെ തന്ന ആള്. അപ്പൊ ഇനി ബാക്കി വിശേഷമൊക്കെ നമുക്ക് സുധുവും കൂടി വന്നിട്ട് അഞ്ചൊക്കെ കുറച്ചു നേരം കഴിയുമ്പോ പോകുമെന്ന് അറിഞ്ഞൂടാ, ഇനി അമ്മനെ കാണണമെന്ന് പറഞ്ഞ് പോകുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ആ അപ്പൊ അമ്മയും വന്നിട്ടാ ഇനിയിപ്പൊ നമുക്കിനി അമ്മയും വന്നിട്ട് ബാക്കി വർത്താനം പറയണത് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അമ്മക്ക് നാണമുള്ള, ഇവൾക്ക് നാണമില്ല. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം.
അവിടെ വന്നേക്കുന്നെ.
ഇന്നിവിടെ നിക്കാൻ വന്നതാണമ്മേ. ആ നിക്കാൻ വന്നേക്കണേണ്. ഞാൻ മാങ്ങ കൊടുത്ത് മാങ്ങ കൊടുത്തപ്പേ പ്രഷറാണെന്ന്, മാങ്ങ പ്രഷറാണ്. പിന്നെ ചിക്കൻ രാത്രി കറി എന്ത് വേണമെന്ന് ചോദിച്ചപ്പോഴേ കറി സാമ്പാർ മതി. നമ്മ സാമ്പാർ വെച്ചിട്ടുണ്ടാ? ആ അപ്പൊ സാമ്പാറുണ്ട് കൊച്ചിന് അല്ലേ? സാമ്പാറല്ലേ കഴിക്കുള്ളൂ?
ആ
ആ സാമ്പാർ കുഴപ്പമില്ല, ചിക്കൻ പ്രഷറാണ്.
പോട്ടാ.
അമ്മ ചോദിച്ചോ?
എടി വാടി ഗാന്ധിജി,
ഇല്ല, ഞാൻ വരില്ല.
വാടികൾ
ഇല്ല,
വാ.
ഞാൻ വരില്ല.
ഇങ്ങോട്ട് പോക്ക് വാ.
ഈ പട്ടികളാണ്, പട്ടികള പട്ടികളാണെന്ന് എനിക്കറിയാം.
നിനക്ക് എന്ത് വേണമെന്ന് പറ. നിനക്ക് എന്ത് വേണം? നമുക്ക് നമുക്ക് സുഞ്ചേട്ടനെ പോ.
വേണ്ട, വേണ്ട.
ഏ പിന്നെ ആരുടെ പോണം?
ആദ്യം കടയിൽ പോണ ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ പോണു.
ഇത് വാടിയ ദിവസേ
ഇല്ല, ഞാൻ വരൂല.
അതെന്തെങ്കിലും മമ്മി വീട്ടിൽ പോകോ.
ഇല്ല, നോ.
അപ്പൊ നമ്മുടെ അനു പോയിട്ടാ. അനു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അനുവിനെ പിടിച്ച് വലിച്ചാണ് അവൻ കൊണ്ടുപോയത്. അനു കേറി ഞാനിന്ന് ആ മുറിയിലാണ് കിടക്കണേന്ന് പറഞ്ഞിട്ട് മുറിയിലോട്ട് പോയി. സുതപ്പൻ എപ്പോഴും വന്നിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ഒരു രക്ഷ ഉണ്ടായില്ല. അനുവിൻ്റെ അച്ഛനാണ് അന്നേരം വന്നിരുന്നത് കേട്ടോ. അച്ഛൻ വന്ന് വേഗം തന്നെ പിടിച്ച് വലിച്ച് അവളെ കൊണ്ടുപോയി. അവർ അവരുടെ വീട്ടിലോട്ട് പോണേരുന്നു. അത് കാരണം അപ്പം അനു പോയിട്ടാ. പിന്നെ ഇനിയിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ചെന്നാലും ഇപ്പം നമ്മുടെ കൂടെ പോരും, അതാണ് ആള്. അപ്പൊ എല്ലാവർക്കും അനുവിനെ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറഞ്ഞോട്ടെ. അനുവിന്റെ വർത്താനമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രക്ഷയില്ല. സുനിച്ചേട്ടൻ വിളിച്ചു കഴിഞ്ഞ് പറയണേരുന്ന്. അല്ല ഇപ്പൊ പരിചയമായി എല്ലാവരെയും. ഞങ്ങളധികം അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാ ദിവസവും കണ്ട് നല്ല പരിചയമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെയാണ് വിശേഷം അല്ലേ?
അതെ,
അപ്പൊ ദേ സുധുന്ന് കഴിക്കണ എന്തെന്നാന്ന് നോക്കി എന്തൊക്കെയാണ് ഇന്ന് ഞാൻ ഫീൽഡിൽ പോയപ്പില്ലേ ഒരു കടയിൽ നൂഡിൽസ് ഇരിക്കണ കണ്ടിട്ടുണ്ടായിരുന്നു.
നൂഡിൽസ്. നൂഡിൽസ്
അപ്പൊ നൂഡിൽസ് മേടിച്ചു തന്നിട്ട് നമ്മുടെ നല്ലാണാ നല്ല എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പൊ കുറച്ച് ചിക്കൻ ഉരുപ്പുണ്ടായി. അപ്പൊ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളത്
This is ചിക്കൻ നൂഡിൽസ്. ഇത് കൂടിയിട്ട്
Chicken noodles. Noodles ചെയ്തപ്പോൾ ചോദിക്കണേ സുധു ഇതിൽ ഇതിടണോ അത് ഇടണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുധു ചോദിക്കണായിരുന്നു, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല അമ്മ, ഞാൻ ആൾക്കാർ ഈ കപ്പിൽ ഈ സാധനം വെച്ചിട്ടിരുന്ന് കഴിക്കണത് മാത്രം കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ ചെയ്തതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇതൊക്കെ കഴിക്കാൻ പോണേണ്. സുധുവിന് കിട്ടിയത് അവിടെ നിന്ന് കൊടയാണല്ലോ കിട്ടിയത്.
അതെ.
അപ്പോൾ കൊടയൊക്കെ കിട്ടി. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.